ആ, നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഡൗൺ സിൻഡ്രോമിനെ പറ്റിയിട്ടാണ്. അപ്പോൾ down syndrome എന്താണ്, നമുക്ക് എങ്ങനെ നേരത്തെ down syndrome കുഞ്ഞുങ്ങളെ ആ, തിരിച്ചറിയാനായിട്ട് പറ്റുമോ, അവർക്ക് എങ്ങനെയൊക്കെ തെറാപ്പി കൊടുക്കണം എന്നതിനുള്ള ഒരു ഓവറോൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ എന്താണ് down syndrome? Down syndrome എന്ന് പറയുന്നത് ഒരു ജനറ്റിക് ഡിസോർഡറാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെയും മനുഷ്യ ശരീരത്തിൽ ക്രോമസോംസ് ഉണ്ട്. ഇരുപത്തിമൂന്ന് പെയർ വെച്ചിട്ട് ഫോർട്ടി സിക്സ് ക്രോമസോംസ് ആണ് ഉള്ളത്. പക്ഷേ ഈ down syndrome കുഞ്ഞുങ്ങളിൽ ഒരു ക്രോമസോം കൂടി അഡീഷണൽ ആഡിങ് ആയിരിക്കും, ഫോർട്ടി സെവൻ ക്രോമസോംസ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ ട്രൈസോമി ട്വൻറ്റി വൺ എന്നും പറയുന്നുണ്ട്. ഈ down syndrome കുഞ്ഞുങ്ങളെ നമുക്ക് ഫിസിക്കലി വളരെയധികം പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഫിസിക്കൽ ചേഞ്ചസ് ഇവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ് ഈ down syndrome. അതായത് ഇവരുടെ ഫേസ് എന്ന് പറയുന്നത് മംഗോളിയൻ ഫേസ് ആയിരിക്കും. ഇവരുടെ കണ്ണുകൾ വളരെ അധികം ചെറിയ കണ്ണുകളായിരിക്കും. ചില കുഞ്ഞുങ്ങളിൽ പ്രൊട്രൂട്ടഡ് ടങ്ക് കാണാം. അതായത് ഇവർ എന്ത് ജോലി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴായിരുന്നാലും ഇവരുടെ ടങ്ക്, നാക്ക് പുറത്തിട്ടിട്ടായിരിക്കും ഇവർ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോർമൽ കുഞ്ഞിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ down syndrome കുഞ്ഞുങ്ങളെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ down syndrome കുഞ്ഞുങ്ങളിൽ ചില കുഞ്ഞുങ്ങളിൽ I Q കൂടുതലായിരിക്കും, ചില കുഞ്ഞുങ്ങളിൽ I Q കുറവായിരിക്കും. ഇവരിൽ തന്നെ ചില കുട്ടികൾ നമ്മളോട് ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല ഫ്രണ്ട്ലി ആയിരിക്കും. ചില കുഞ്ഞുങ്ങൾ ഭയങ്കര പേടിയായിട്ടും അല്ലെങ്കിൽ വേറൊരാളെ കാണുമ്പോൾ അവരോട് സംസാരിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ രീതിയിലുള്ള കുഞ്ഞുങ്ങളും ആയിരിക്കാനാണ് ആയിരിക്കും. ഈ down syndrome കുഞ്ഞുങ്ങളെ നമുക്ക് down syndrome ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ഗർഭകാലത്ത് തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ നമ്മൾ ഓരോ മാസം അല്ലെങ്കിൽ ടു മന്ത്സ് വെച്ചിട്ട് നമ്മൾ സ്കാനിങ് ചെയ്യുന്നുണ്ട്, അനോമലി സ്കാനിങ് ചെയ്യുന്നുണ്ട്. ആ സ്കാനിങ് വഴി നമുക്ക് എന്തെങ്കിലും കുഞ്ഞിന് എന്തെങ്കിലും ജനറ്റിക് ഡിസോർഡർ അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല, ചില ബ്ലഡ് ടെസ്റ്റ്, അതായത് triple X test, genetic test, ഇതുവഴി നമുക്ക് ഡൗൺസ് കുഞ്ഞ് down syndrome ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
മാത്രമല്ല, മുപ്പത്തി അഞ്ച് വയസ്സിന് മേളിലുള്ള അമ്മമാർ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളിൽ ചില കുഞ്ഞുങ്ങൾ down syndrome കുഞ്ഞുങ്ങളായിട്ട് തീരുന്നുണ്ട്. അത് ഒരു കണ്ടീഷനാണ്. പിന്നീട് നമുക്ക് ആദ്യമുള്ള കുഞ്ഞിന് എന്തെങ്കിലും ജനറ്റിക് പ്രോബ്ലം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ കുഞ്ഞും ആ കുഞ്ഞിനും ജനറ്റിക് പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ചെക്ക് ചെയ്യണം എന്നുള്ളതാണ് ഒരു കാര്യം. അതായത് ഈ പറഞ്ഞ പോലെ ജനറ്റിക് ടെസ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെയുള്ള ടെസ്റ്റുകൾ നമുക്ക് ചെയ്ത് നോക്കിയാൽ കുഞ്ഞിന് എന്തെങ്കിലും ജനറ്റിക് പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ down syndrome കുഞ്ഞുങ്ങളിൽ തന്നെ നമുക്ക് ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസ് എന്ന് പറയുന്നത് അവർക്ക് ഡിലേ ആയിട്ടാണ് കാണപ്പെടുന്നത്. അതായത് കഴുത്തുറയ്ക്കുക, നേരത്തെ ഇരിക്കുക, സമയത്തിന് നടക്കാൻ ശ്രമിക്കുക, സംസാരം, ഇതെല്ലാം ഡിലേ ആയിട്ട് നമുക്ക് കണ്ടുവരുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ ഇവരിൽ നമുക്ക് ആദ്യമേ തന്നെ ഒരു ഫോളോ അപ്പ് ഡെവലപ്മെൻറ്റിൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ വേണം. അതായത് ടു മന്ത്സ് ടു മന്ത്സ് വെച്ചിട്ടുള്ള ഫോളോ അപ്പ് കൃത്യമായിട്ട് down syndrome കുഞ്ഞുങ്ങളിൽ കൊടുക്കണം. നമുക്ക് എന്തെങ്കിലും സംസാരത്തിന് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മോട്ടോർ ഡെവലപ്മെൻറ്റിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള നേരത്തെ തന്നെയുള്ള ഏർലി ഇൻ്റർവെൻഷൻ അല്ലെങ്കിൽ തെറാപ്പിയോ എക്സസൈസോ കൊടുത്ത് നമുക്ക് നോർമൽ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു വിധത്തിൽ വരെ നമുക്ക് down syndrome കുഞ്ഞുങ്ങളിൽ ചെയ്ത് കൊടുത്ത് അവരെ അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, നമുക്കിതിനു വേണ്ടി തന്നെ ഒരു സപ്പോർട്ടിങ് ഗ്രൂപ്പുണ്ട്. ഈ സപ്പോർട്ടിങ് ഗ്രൂപ്പിൽ വരുന്നത് ഓക്കുപേഷണൽ തെറാപ്പിസ്റ്റ്, സ്പീച്ച് തെറാപ്പിസ്റ്റ്, നമ്മുടെ ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റ്, പീഡിയാട്രീഷ്യൻ, ഇവരെല്ലാം കൂടി ചേർന്ന് നിന്ന് നമുക്ക് ഈ down syndrome കുഞ്ഞുങ്ങൾ അവർക്ക് തരുന്ന കറക്റ്റ് ഫോളോ അപ്പ് കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. പിന്നെ മാത്രമല്ല, നമ്മളിൽ ഇപ്പോൾ ഒരു ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ആ കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റാണ് ആ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന തെറാപ്പിയോ എക്സസൈസോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊടുക്കുന്നത്. പക്ഷേ ബാക്കി ഉള്ള കാര്യങ്ങൾ വീട്ടിൽ പാരൻസ് തന്നെ എഫോർട്ട് എടുത്ത് വേണ്ട കെയർ, ഈ പറയുന്ന എക്സസൈസ് അല്ലെങ്കിൽ തെറാപ്പി വീട്ടിൽ ശരിക്കും നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു വിധത്തിൽ ഈ down syndrome കുഞ്ഞുങ്ങളെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് നോർമൽ കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. മാത്രമല്ല, ഈ ഞാൻ പറഞ്ഞ പോലെ ഈ ചെക്കിങ് ചെയ്യുന്ന സമയത്ത് ഡെലിവറി സോറി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് സ്കാനിങ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും down syndrome ആണോ അല്ലയോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ കുഞ്ഞിനെന്നുള്ളത്. അപ്പോൾ തന്നെ നമ്മൾ പാരൻസിന് ഒരു കൗൺസിലിംഗ് കൊടുക്കുക, ഇന്നതാണ് കണ്ടീഷൻ, ഇന്നതാണ്, അപ്പം ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് നേരത്തെ തന്നെ കുഞ്ഞിന് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അതിനുള്ള ഫോളോ അപ്പ് കൃത്യമായിട്ട് കൊടുക്കുകയും ഒരു മെൻ്റൽ സപ്പോർട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് ആ പാരൻസിന് കൊടുക്കുകയും ചെയ്യണം. മാത്രമല്ല, ഇവരെ ഈ down syndrome കുഞ്ഞുങ്ങളെ നമ്മൾ ഒറ്റപ്പെടുത്താതെ അവരുടെ കൂടെ നിന്ന് വേണ്ട കെയറും വേണ്ട തെറാപ്പി, എക്സസൈസ് അങ്ങനത്തെ കാര്യങ്ങളും കൊടുത്ത് അവരുടെ കൂടെ ഒരു സപ്പോർട്ടായിട്ട് നിന്ന് ഇവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇത്രയാണ് ഡൗൺ സിൻഡ്രോമിനെ കുട്ടി കുറിച്ച് എനിക്ക് പറയാനുള്ളത്. Thank you.